അൽ ബിർ സ്‌കൂളുകളിലെ കുരുന്നുകളുടെ കലാവിരുന്ന് വർണ്ണാഭമായ പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി. ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിലാണ് അൽ ഫുനൂൻ എന്ന പേരിൽ കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Ethirthode Albir school, Mavinakatta Y M K memorial Albir school, Berka Shamsul Ulama Albir school, Baladukka Bismi English medium school എന്നീ സ്കൂളുകൾ സംയുക്തമായാണ് കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ചെർക്കള ഹൈമാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഫെസ്റ്റ് മുശാവറ അംഗം ചെങ്കള അബ്ദുള്ള ഫൈസി ഉദ്ഘാടനം ചെയ്തു.
അതിന്റെയൊക്കെയും ലക്ഷ്യം നമ്മുടെ സന്താനങ്ങളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. നല്ല രീതി എന്ന് പറഞ്ഞാൽ അവർക്ക് അദബോടുകൂടെ ജീവിക്കണം. അവർക്ക് മാതാപിതാക്കൾക്ക് ഗുണകരമാകണം, രാജ്യത്തിന് ഗുണമാകണം, നമ്മുടെ മതത്തിന് ഗുണകരമാകണം, നമ്മുടെ രാഷ്ട്രത്തിന് ഗുണകരമാകണം. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ഒരു ടീം ഒരു ടീമുടെ വളരണം. അത് ചെറുപ്പത്തിൽ തന്നെ അവർക്ക് അതിന് ശിക്ഷണം നൽകിയാൽ മാത്രമേ അവർ നന്നാക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ.
ദഫ്മുട്ട്, ഒപ്പന, ബൈത്ത് റെസിറ്റേഷൻ, പരേഡ് തുടങ്ങിയ പരിപാടികൾ ശ്രദ്ധേയമായി.
കടലോളം കൊള്ളും ഖദീജാന. അലക്കുമാലക്കു മുഹമ്മദി ആശകടലോളം കൊള്ളും ഖദീജാന. അലങ്കാര പദവിയൊറ്റൊടുങ്ങാവണ്ണം അതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കണ്ണും. അലങ്കാര പദവിയൊറ്റൊടുങ്ങാവണ്ണം അതൃപ്പങ്ങൾ.
പാലസ്തീൻ ജനതയുടെ ദുരിതം പ്രമേയമാക്കി അവതരിപ്പിച്ച മൈം ഷോ കാണികളുടെ കയ്യടി നേടി. വിവിധ മത്സര പരീക്ഷകളിൽ വിജയിച്ചവരെ പരിപാടിയിൽ ആദരിച്ചു. ഷംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി ചെയർമാൻ ഇ അബ്ദുള്ള കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. ജാബിർ ഹുദവി ചാനടുക്കം മുഖ്യപ്രഭാഷണം നടത്തി. സി പി മൊയ്തു മൗലവി, ആശിഷ് ഹുദവി ചാനടുക്കം, ഹാഷിം ബംബ്രാണി, സലാം ചെർക്കള, ആമു സ്റ്റോർ, ലത്തീഫ് കൊല്ലമ്പാടി, ഇബ്രാനി മദനി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.